Hello, welcome back to our channel. അപ്പോൾ നമ്മളിവിടെ പോവുകയാണെന്ന് അറിയാമോ? ഇന്ന് ഇന്ന് നമ്മുടെ ശില്പയുടെ അഞ്ചാം മാസം അറിയിപ്പാണ്. ഇന്നാണ് റിവീൽ ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ ഇന്ന് ഞാൻ റിവീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ലീവ് എടുത്തു ഗൈസ്, ലീവ് എടുത്തു. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലുള്ള വിശേഷങ്ങളെല്ലാം നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ ഇറങ്ങി. അപ്പോഴാണ് ഗേറ്റിൻ്റെ പൂട്ടെടുത്തില്ല. അപ്പോൾ ഗേറ്റിൻ്റെ പൂട്ടെടുക്കാതെ അവനെ തുറന്നു വിട്ടിട്ട് പോകാൻ പറ്റത്തില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ താക്കോലും വാങ്ങിയിട്ട് പിന്നെ വീണ്ടും ഒന്നുകൂടെ കയറി കതവൊക്കെ തുറന്നിട്ട് പോകണം. ഒമ്പത് ഇരുപതായി, ഒമ്പതരയ്ക്ക് വീട്ടിൽ ചെല്ലണം. അവിടെ നിന്ന് ചേട്ടൻ പോകാന്നൊക്കെ പറഞ്ഞ് വെച്ചേക്കാണ്. പിന്നെ ഞാൻ വീണ്ടും കയറിപ്പോയി പൂട്ടെടുക്കാൻ കയറിപ്പോയി. അപ്പം നമ്മൾ ലീവ് നോക്കി കിടക്കുകയാണ്. ഓ രാവിലെ ഒരുമിച്ചാകുമ്പോൾ എങ്ങോട്ടാണാവോ എന്ന് വിചാരിച്ചിരിക്കുകയാണ് അവൻ. അങ്ങനെ വണ്ടി കയറിയപ്പോൾ ഒരാളെ മുഖം എന്താ ഇങ്ങനെ ദേഷ്യഭാവത്തിൽ വിഷമഭാവത്തിൽ. ഇപ്പം അവൻ്റെ അച്ഛൻ പറഞ്ഞു ചുമ്മാ കുറേ വീഡിയോസ് എടുത്തോണ്ട് വീഡിയോ എടുക്കണ്ട, മെമ്മറി ഫുള്ളാവൂലേ എന്നങ്ങോട്ട് ചോദിച്ചപ്പോൾ ഭയങ്കര ഫീലിങ്സ് ആയിപ്പോയി എൻ്റെ കുട്ടി. അങ്ങനെ ഇരിക്കുകയാണ് മുഖം ഇങ്ങനെ. അപ്പോൾ അത് പറഞ്ഞ് നമ്മൾ സെറ്റാക്കി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ നിന്ന് ചേട്ടൻ വണ്ടിയിലാണ് പോകുന്നത്.
ഹലോ റോണി, എന്നെ റോണി നിൽക്കണ കണ്ട, സുക്കുട് സുക്കു നിക്കണ കണ്ട, എന്തടാ മൂളുകയാണ് ഗൈസ്. അപ്പൊ നമ്മളെല്ലാം പോറടിക്കുകയാണ്. എൻ്റെ സേട്ട
എൻ്റെ സഹോദരനായിട്ട് പറയില്ല, ഒന്നിനും അവൻ സമയത്ത് ഇറങ്ങൂല. ഒമ്പതര പറഞ്ഞാൽ പത്ത് മണിക്ക് ഇറങ്ങും എന്തായാലും. നമ്മളെന്തായാലും ഒമ്പത് മണിക്ക് ഉറക്കമൊക്കെ എണീപ്പിച്ച ഒരാളെ ഞാൻ ജോലി കഴിഞ്ഞ് കിടന്നതാണ്. എന്നിട്ടും വിളിച്ചോളത്തേക്ക് വിളിച്ചോണ്ട് സമയത്ത് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറിപ്പോയപ്പോൾ എൻ്റെ ഞാൻ പഠിച്ച എൻ്റെ കൊടുവണ്ണൂർ സ്കൂൾ കേട്ടോ ഭയങ്കര പുരോഗമന, യൂണിഫോം കാര്യങ്ങളൊക്കെ മാറി കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം മാമൻ്റെ വണ്ടി കൂടെ മാമനൊക്കെ എത്തി നേരത്തെ. ഇനി കുറച്ച് കഴിയുമ്പോൾ ആ വീട്ടുകാരൊക്കെ വരും കേട്ടോ. അപ്പം ഞങ്ങളവിടെ ചെന്നിട്ട് ഹൈദരാബാദ് സിസ്റ്ററായ നിസമ്മയും കുട്ടി ഈ കുട്ടി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അവർ പോയില്ല കേട്ടോ. അവർ പോകുമെന്ന് വെച്ചിട്ട് ഞാൻ എടുത്ത് പിടി നമ്മൾ ഓടിയത്, പോയില്ല. ഇവളെ ഈ ചടങ്ങ് കൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ കൊച്ചിനവിടെ മേശയും കാര്യങ്ങളും സെറ്റ് ചെയ്തത്. അപ്പോൾ ചേട്ടൻ ഇവളെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, പക്ഷെ അവൾ ആരും എടുക്കത്തില്ല, അവൾ ആരും ഇറങ്ങത്തില്ല. കാരണം ഇവളങ്ങനെ കണ്ടിട്ടില്ല ആരും അങ്ങനെ. അപ്പോൾ വന്നപ്പോഴാണ് എല്ലാവരും കാട്ട് പരിചയമായി വരുന്നത്. അപ്പോൾ ശില്പമേ നമ്മൾ ചെന്നിട്ടാണ് സാരിയെ കൂടെ സെറ്റ് ചെയ്തത്. അവൾ ടോപ്പ് മാത്രം ഇടാന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളവിടെ സാരി കുളിപ്പിച്ചു. അപ്പോഴത്തേക്ക് അവരുടെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വെള്ളം കൊടുക്കുക. ഞാൻ പറഞ്ഞു ഞാൻ പെണ്ണ് കാണാൻ പോയി, ഞാനൊന്ന് പോയി പെണ്ണെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ പോവാണ് കേട്ടോ. ഞാൻ എൻ്റെ പെണ്ണ് കാണാൻ പോലും ഞാനിങ്ങനെ വെള്ളം കൊടുത്തിട്ടില്ല കേസ്. അങ്ങനെ പെണ്ണ് കാണി ചടങ്ങുകളൊക്കെ എല്ലാവർക്കും അവിടുത്തെ അമ്മാമ്മയാണ് കേട്ടോ. എല്ലാവർക്കും വെള്ളം കൊണ്ട് കൊടുക്കുകയാണ്. അമ്മാമ്മ, മാമൻ, അമ്മ, അച്ഛൻ, അങ്ങനെ കുറച്ച് ആൾക്കാരെ ഉള്ളൂ. എട്ട് പേരൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ പലഹാരങ്ങൾ അവിടെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. അഞ്ചന പലഹാരം. അപ്പം നമ്മുടെ മാമൻ സാമ്പ മാമനൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇത് ചേട്ടൻ്റെ മാമനാണ്. അപ്പം അച്ഛനും ഒക്കെ വെളിയിരിപ്പുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊണ്ട് വെള്ളം കൊടുത്തിട്ട് ഞാൻ പോകണം. അപ്പം എൻ്റെ പിറകെ ശില്പമ്മയാണ് വീഡിയോ എടുത്തത്. പിന്നെ ശില്പമ്മ വീഡിയോ കൈമാറി.
ഹലോ ഗൈസ്, ഇത് നമ്മുടെ ഗ്യാങ്ങാണ്. ഇവളാണ് ഹൈദരാബാദിലെ മുതലാളി. ഹൈദരാബാദിൽ നിന്ന് പോണെന്ന് പറഞ്ഞിട്ട് പോയൊന്നുമില്ലല്ലേ നീ? ഇവര് നമ്മളെല്ലാരും അറിയാന്നുള്ള തലമുറകൾ. നീ ഒന്നും പറയരുത്, കഴിഞ്ഞ് വീഡിയോ
അപ്പോൾ ക്യാമറയുമായി നിഷായിട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇവിടെ സാരിയെ കൊടുത്ത് സെറ്റ് ചെയ്തെടുത്ത കേട്ടോ. അപ്പം ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ, ഇപ്പം ഒരു തവണയൊക്കെ അല്ലേ ഇങ്ങനെ ഒരു ഓർമ്മയൊക്കെ വരത്തുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളതൊരു സെറ്റാക്കി റെഡിയാക്കി കൊടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ശില്പമ്മ അഞ്ചാം മാസം അറിയിപ്പ് ചടങ്ങിനാണ് അവിടെ നിൽക്കുന്നത്.
ഇവള് നമ്മുടെ പത്ത് പേരുള്ള ഞങ്ങൾ ചെറുകുട്ടികളിൽ ഏറ്റവും ഇളയ ആളാണ്, ലേഡീസിൽ ഏറ്റവും ഇളയ ആൾ. അപ്പോൾ ഇവളെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ സഹോദരങ്ങളുടെയും കുട്ടികളുടെ കേസിന് വെച്ച് കഴിഞ്ഞാൽ ഡെലിവറിക്കായാലും ബാക്കി പിള്ളേരെ നോക്കാനായാലും എല്ലാ എല്ലാവരുടെ വീടുകളിലും ഓടി നടന്ന് കുട്ടികളെ കളിപ്പിച്ച് നടന്ന ആളാണ്. ഇപ്പം അവൾക്കൊരു കുട്ടിയാവാൻ പോകുന്നുണ്ട്. അപ്പം നമ്മൾ അത് അറിഞ്ഞ് കണ്ട് നമ്മൾ ആത്മാർത്ഥമായി ബാക്കി സഹോദരിമാർ നിൽക്കണ്ടേ, അതുകൊണ്ട് നമ്മൾ ലീവൊക്കെ എടുത്ത് പോയതാണ്. അപ്പം ഇനിയും അങ്ങോട്ട് തന്നെ അവളുടെ എല്ലാ ആവശ്യവും നമ്മളെല്ലാം കാണും.
മുട്ടായി കണ്ടാൽ മാത്രമേ പോവുള്ളൂ എൻ്റെ കൊച്ചു കണ്ടാ. ഇനി അത് വാങ്ങിച്ചിട്ട് തിരിച്ചു പോളൂ പോയിക്കോട്ടെ.
ഞാൻ കൊടുക്കട്ടെ, കൊടുക്കട്ടെ. എല്ലാവരും മുട്ടായി എടുത്തു.
അങ്ങനെ ഞാൻ വാങ്ങിച്ച മുട്ടായി കൊടുത്ത് അവൻ കൊച്ചിനെ കൈക്കലാക്കി ഗൈസ്. ഞാൻ അവളെ കൈക്കലാക്കാൻ വേണ്ടി നിൽക്കുന്നത്, അവളെ മുട്ടായി കാണിച്ച് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ചേട്ടൻ അവളെ മുട്ടായി കണ്ടുകൊണ്ട് പോയി കേട്ടോ. പിന്നെ ബാക്ക്ഗ്രൗണ്ട് ഇതാ ചേട്ടൻ അവളുടെ ഫോട്ടോ ഷൂട്ടിങ് നടക്കുന്നത്. നല്ല വെയിലായതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല, ക്ലാരിറ്റി ഒന്നുമില്ല. ചേട്ടൻ പിന്നെ ഇങ്ങ് എത്തിയിട്ടില്ല കേട്ടോ. ചേട്ടൻ ഡോക്ടറാണ്, ആയുർവേദ ഡോക്ടറാണ്. പുള്ളിക്കാരൻ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഈ ചടങ്ങിന് ആണുങ്ങൾ വരത്തില്ല, അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. കുറച്ചൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഫുഡ് എല്ലാവർക്കും കൊടുക്കാനായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ല സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാം വന്ന ആൾക്കാരെല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഞങ്ങൾ അവർ പോയ ശേഷമേ കഴിച്ചോളൂ. അപ്പോൾ ശില്പമ്മ ആ വന്ന അമ്മയുടെ കൂടെ ഇരുത്തി ഫുഡ് കൊടുത്തു. അവൾ രാവിലെ നിൽക്കുകയല്ലേ വിശന്നിട്ട്, അങ്ങനെ അവളെയും അവളെല്ലാം ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഇരുത്തി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ കഴിച്ചോളൂ. ഞങ്ങളെല്ലാം ലാസ്റ്റ് എല്ലാവരും പോയ ശേഷം ഞങ്ങളെല്ലാവരും വിളമ്പിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവരും വിളമ്പി കൊടുത്തു. അപ്പോൾ നമ്മളെ സാമമാമനാണ്. സാമമാമനെ നേരത്തെ ഏതോ വീഡിയോയിൽ ഞാൻ വണ്ടി മാത്രമേ കാണിച്ചോളൂ, എന്നെ നീ കാണിച്ചിരുന്നത് പരാതി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സാമമാമൻ, ഇത് നമ്മുടെ മണിയൻ മാമൻ, ഇത് എൻ്റെ സ്വന്തം മാമൻ, അതെൻ്റെ പതി കൊച്ചച്ഛൻ. അപ്പം മാമൻ്റെ പരാതി ഞാൻ തീർത്ത് കൊടുത്തിട്ടുണ്ട്. മാമ എല്ലാ വീഡിയോസും മിസ് ചെയ്യാതെ കാണുന്നുണ്ട്. പിള്ളേർക്ക് പിന്നെ ഒരു നെളി തന്നെയായിരുന്നു കേട്ടോ, ഒരു ദിവസം കിട്ടിയതല്ലേ. അപ്പോൾ അതാ അവരെല്ലാവരും വന്നവരെല്ലാം പോവുകയാണ് കേട്ടോ. ഒരു വണ്ടിയിൽ ഒരു വണ്ടി വിളിച്ച് അവരെല്ലാവരും വന്നു. ഏഴെട്ട് വരെ ഉള്ളായിരുന്നു. അപ്പം അവരെല്ലാവരും യാത്ര അയക്കുകയാണ്. ശില്പമ്മയും അനുകുഞ്ഞിയും മുത്തമ്മയും അമ്മയും എല്ലാവരും ആയിട്ട് പോയി യാത്ര അയച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാനപ്പോൾ ആ സമയം നോക്കിയിട്ട് സാരിയൊക്കെ അങ്ങ് മാറ്റിയിട്ട് ചൂടെടുത്ത് പോയി. കാരണം നമുക്കിനി ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ സാരി ഒന്നും ഉടുത്തോണ്ടിരിക്കാൻ പറ്റത്തില്ല. ഞാനതുകൊണ്ട് പെ നൈസിനൊരു ടോപ്പൊക്കെ എടുത്തോണ്ട് പോയത്. അപ്പോൾ ആ ടോപ്പൊക്കെ ഇട്ട് ഞാൻ സെറ്റായി. ഇനി അടുത്ത് നമുക്ക് ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഫുഡ് കഴിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നോക്കുമ്പോൾ നമ്മളെല്ലാ ഫാമിലിയും ഡ്രസ്സ് മാറുന്നതിന് മുന്നേ എല്ലാവരും നിർത്തിയൊരു വീഡിയോ ഒക്കെ എടുക്കാം. ഉള്ള വന്നവരുള്ള ഫാമിലി എല്ലാവരെയും വെച്ചിട്ടൊരു വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പം നിസാം മമ്മി നമുക്ക് നിങ്ങളുടെ ഫാമിലി നിന്നില്ലല്ലോ, നിങ്ങൾ മാത്രം നിർത്തി ഫോട്ടോ എടുത്തരാം വീഡിയോ എടുത്തരാന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കണം. അപ്പോൾ ആ നയനോടൊന്ന് ധ്യാനോട് ചെരുപ്പിട്ടുകൊണ്ടിരിക്കുന്നത് ഏതോ ഒരു സിനിമയിലെ ഇന്നസെൻ്റ് എങ്കിലും ഇന്നസെൻ്റ് മുണ്ടെടുക്കുന്ന പോലെ കുറേ നേരമായി അങ്ങനെ അവിടെ ഇരിക്കുന്നതുകൊണ്ട് അവർക്ക് വീഡിയോ എടുത്ത് തരാൻ പറ്റി. അപ്പോൾ നമ്മുടെ ഫാമിലി നിന്ന് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. കുറേ നാളായി സദ്യ കഴിച്ചിട്ട്. അപ്പോൾ ധ്യാനൂസും നമ്മുടെ അമ്പൂട്ട അമ്പാടിയും എല്ലാവരും ഒക്കെ ഇരിക്കുന്നുണ്ട്. അമ്മ എല്ലാവരും ഞങ്ങളവിടെ ഇരിക്കുന്നുണ്ട്. അടുക്കളയിൽ ഒരു മേശയിട്ട് അവിടെ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. അപ്പം ഇവർ രണ്ടുപേരും നമുക്ക് വിളമ്പി തന്നു, ചേട്ടനും ചേട്ടനൂടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവർക്ക് വിളമ്പി കൊടുക്കാമല്ലോ. അപ്പം ഞാൻ രേവും അമ്മയും എല്ലാം കൂടെ ഈ മേശയിൽ അപ്പുറത്ത് കൊച്ചുങ്ങളെ ഇരുത്തി എല്ലാവരും കൂടെ ആകുമ്പോഴത്തേക്ക് ഇന്നത്തെ പന്തിയെല്ലാം തീരും. അപ്പോൾ സദ്യ, പരിപ്പ്, പപ്പടം, അച്ചാർ ഐറ്റംസൊക്കെ കൂട്ടി ഞാൻ എൻ്റെ ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്രയും നാളായിട്ട് സദ്യ ഫുള്ള് കഴിച്ച് തീർക്കാൻ എനിക്ക് പറ്റിയില്ല. സദ്യ കഴിക്കും, കറികളൊക്കെ ഫുള്ള് തീർക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്തവണ ഞാൻ നല്ല രീതിയിൽ ഫുള്ള് കഴിച്ച് തീർത്തിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ അനുക്കുഞ്ഞെ കൊണ്ട് മാമി എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഏതൊക്കെ വീട്ടിലൊക്കെ എല്ലാവരൊക്കെ വരുന്നുണ്ട്. ഫുള്ള് എനിക്ക് നമ്മൾ വിളമ്പും കാര്യങ്ങളൊക്കെ ഫുള്ള് കവർ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആ എല്ലാ പിള്ളേരും കഴിക്കാനിരുന്നിട്ട് നമ്മൾ സദ്യ കഴിച്ചിട്ട് നമ്മളൊരു കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ പോകും. കാരണം ആറര മണിയാകുമ്പോൾ തിരിച്ച് ഡ്യൂട്ടിക്ക് കയറണമല്ലോ ഒരാൾക്ക്. അപ്പോൾ അതാ എൻ്റെ ഇല കണ്ടോ, ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്ത് കേട്ടോ. എനിക്ക് ഞാൻ പായസം ഒഴിപ്പിച്ചു, പായസം ഒഴിച്ച് പഴവും കൊട്ടി വേഷായി തട്ടി ഗൈസ്. കുറേ നാൾക്ക് ശേഷം എന്തോ ഒരു തൃപ്തി, ഇത്രയും ക്ലീനാക്കി തിന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ സന്തോഷമായി, സന്തോഷം. അത് കഴിഞ്ഞിട്ടാ ഇവരെല്ലാവരും ഇവർ രണ്ടുപേരും ഇവർ രണ്ട് വിളമ്പുകാരായിരുന്നു. എൻ്റെ ചേട്ടൻ ഇഷാൻ അവരെയൊക്കെ ഇരുത്തി ഫുഡ് കൊടുത്ത്. എനിക്കുഞ്ഞ നിസ നേരത്തെ കഴിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് പായസം കുടിക്കാൻ മറന്നു ഞാൻ. പിന്നെ പോയിട്ട് തിരിച്ചു വന്ന് ഒന്നുകൂടെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരെല്ലാം കൂടെ അവിടെ കിടന്ന് മറിയുന്നപ്പോൾ അവളോട് പോയിരുന്ന് പിള്ളേരെ എന്തൊക്കെയാണ് പറഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ ഇവരെല്ലാം പോയി കഴിയുമ്പോൾ നമ്മളെ കുടുംബത്തിലൊരു സംഗമം ഉണ്ടല്ലോ, കുറേ നേരം നാട്ടു വർത്താനങ്ങളും പരദൂഷണങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അതിന് കുറേ നേരത്തേക്ക് കാണും. ഞാനങ്ങോട്ട് തറയിലൊക്കെ ഇരുന്നിട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ ഇവർ പറയണതൊക്കെ കേട്ടോണ്ടിരുന്ന് അവിടെ ഇങ്ങനെ ചാരിയിരിക്കുകയാണ് ഗൈസ്. അപ്പോഴത്തേക്ക് ധ്യാനോസ് ബാക്കിലൂടെ വന്ന് ഒളിച്ചു നോക്കുന്നു ഞാൻ വീഡിയോ എടുക്കുന്നത്. പിള്ളേർ പിള്ളേരുടെ രീതിയിൽ അവിടെ കിടന്ന് കളിച്ച് ബഹളമൊക്കെ നടത്തുന്നുണ്ട്.
ഗൈസ്, അപ്പം നമ്മുടെ അനുകുഞ്ഞിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ താഴോട്ട് വീട്ടിലോട്ട് പോകണം. നമ്മളെ കുടുംബ വീട് താഴെ. അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏരിയയാണ് നമ്മൾ കണ്ട റബ്ബറിൻ തോട്ടത്തിലാണ് നമ്മുടെ വീട്. ബബ്സി പപ്പ് വണ്ടി ഒഴിഞ്ഞു പോ. ഹലോ ഗൈസ്, നിങ്ങളിത് കണ്ടിട്ടുണ്ട്. ഇതാണ് അയണിച്ചക്ക. നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇതിനകത്ത് കപ്പലിൻ്റെ പോലത്തെ ഒരു സാധനം കാണും. നമ്മൾ വറുത്ത് കഴിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ ഇഷ്ടംപോലെ അയണിച്ചക്ക വീണുണ്ട്.
ഞങ്ങൾ ഇത് കണ്ടിട്ടുണ്ട്.
നിങ്ങൾക്ക് അതൊക്കെ അറിയാവുള്ളൂ. ഇതൊക്കെ മാമന്മാരിവിടെ സൈ വെള്ളം അടിച്ചിട്ട് കിടക്കുന്നതാണ്. നമ്മളപ്പോൾ നമ്മുടെ കുടുംബ വീടിന് സ്ഥലത്തോട്ട് പോകണം. അവിടെ വേറെ വീടൊക്കെ ആയി, എന്നാലും നമുക്ക് അങ്ങോട്ട് പോകാമല്ലോ.
നേരെ എത്തുന്നുണ്ട്.
നൊസ്റ്റു. ഇവിടെയൊക്കെ മൊത്തം ഒരു വീടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
വേണ്ട, ഈ കുഞ്ഞു പൂവിൻ്റെ ഒരു വീഡിയോ.
ഈ വീഡിയൊക്കെ ഛേ, ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട്. ആ വീടൊക്കെ പോയി. ഇതൊക്കെ പണ്ടൊക്കെ നമ്മൾ നടന്ന് കളിച്ച് നടന്ന സ്ഥലങ്ങളാണ്. ഞാനും വലുതായിട്ടൊന്നും കുറേ നാളൊന്നും നടന്നിട്ടില്ല. നമ്മൾ കുറച്ച് നാളെ നടന്നിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഇങ്ങനെ നടന്ന് ചെല്ലുന്നൊരു നൊസ്റ്റാൾജിയ. ഇതൊരു ഒരു ബസ്സുണ്ട് കേട്ടോ, രാവിലെ ഒരു ബസ്സേ ഉള്ളൂ തൊഴി, അല്ലെങ്കിൽ മെയിൻ സ്റ്റോപ്പ് മേളിലാണ് അവിടെ. ഞാനിപ്പോഴും സ്റ്റാൻഡ് എടുക്കാൻ വിട്ടുപോയി ഗൈസ്. എൻ്റെ ബാഗിനകത്തായി പോയി സ്റ്റാൻഡ്. അവിടെ കിടന്ന് എന്ത് കാണിക്കണത്? വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും. നമ്മുടെ ബന്ധുക്കളെ വീടാണ് ഇവിടെ മൊത്തം അങ്ങോട്ട്. എനിക്ക് ഇവിടെയുള്ള വലിയ എന്നെ വലിയ പരിചയം കാണത്തില്ല ആർക്കും. അറിയായിരിക്കും, അമ്മയൊക്കെയാണ് അറിയാവുന്ന വ്യക്തികൾ. അവരൊക്കെ ജനിച്ച് വളർന്ന സ്ഥലമല്ലേ. എന്തിനും വീട്ടിൽ വന്ന് ഗൈസ് എനിക്കൊന്നും അറിഞ്ഞൂടാ ആരൊക്കെയാന്നുള്ളത്. ഇതൊക്കെ ഷൂ ഇവിടേക്ക് ഇഷ്ടംപോലെ റംബൂട്ടാൻ നിൽക്കുന്നത്. നമ്മളെ റംബൂട്ടാൻ എല്ലാം മഴ പെയ്ത പോയി. ഇവിടെയുള്ള എല്ലാവരും അങ്ങോട്ട് നടന്നു പോയാണ് ബസ് കയറുന്നത്. ആ, ഇതാണ് ഗിരിജ ആൻറ്റിയുടെ വീട് കേട്ടോ. ഞാനിവിടെ എല്ലാവരും മറന്നുപോയി. വീടുകളൊക്കെ കുറേ നാളായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. നമ്മളിവിടുത്തെ കുടുംബ വീടൊക്കെ വീട് കുടുംബ വീട് മാമനായ മാമൻ അത് റിന്യൂ ചെയ്തിട്ട് പുറത്ത് വേറെ കൊടുത്തു കേട്ടോ, താമസിക്കാൻ ആളില്ല. അപ്പം പണ്ട് നമ്മളിങ്ങനെ നടന്നേ, നമ്മളിങ്ങനെ നടന്നു വരും. പണ്ട് നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ചെല്ലുമ്പോൾ അവിടെ നിന്ന് അമ്മമ്മ നോക്കും, അതോ വരണടി എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന കാണാൻ പറ്റും. അവിടെ നമ്മളെ കുടുംബ വീട് വന്നിരുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് നമ്മളെ വീടൊക്കെ ഫുൾ ഇടിച്ച് മാറ്റി ഇപ്പോൾ വേറെ വീട്. ആ ഇതാണ് ഗിരിജാൻ്റെ വീട്. എനിക്ക് വീട് മാറിപ്പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ കുടുംബ വീടിരുന്ന സ്ഥലം എന്നേ പറയാൻ പറ്റും. കുടുംബ വീടൊക്കെ ഇവിടെയൊക്കെ മൊത്തം മാറി ഫുള്ള് ഇതായി. അപ്പോൾ നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മളൊക്കെ വല്ലപ്പോഴൊക്കെ വരും, അമ്മയും ഞാനൊക്കെ ആയിട്ട്. കൊച്ചിലെ വരുമ്പോൾ അമ്മമ്മ അവിടെ നിന്ന് ഇങ്ങനെ നോക്കും, അതോ വരണടിയെ വരുന്നു പറയും. നമ്മളിവിടെ നോക്കാം. ഇപ്പം നല്ല ഇറക്കമായിരുന്നു ഇവിടെയൊക്കെ, അതൊക്കെ നല്ല സ്ലോപ്പാക്കി കേട്ടോ ഇപ്പം താമസിക്കുന്നവർ. ചേട്ടൻ എങ്ങോട്ട് പോയി വിളിച്ചു നോക്കിയാണ്. കുടുംബ വീടിന് സ്ഥലം ഇത് മാമൻ വെച്ചതാണ്, പക്ഷേ കുറച്ചുകൂടെ പണി തീർത്തിട്ട് ആൾ താമസമാകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവിടെയായിരുന്നു നമ്മളെ വീട്. നമ്മൾ കളിച്ച് വളർന്ന സ്ഥലമാണ്. ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട് പോലും, അവിടെ ഒരു കിണർ ഇരിക്കുന്നുണ്ട്. ആ കിണറിൻ്റെ അവിടെയായിരുന്നു നമ്മളെ പണ്ടത്തെ കളിസ്ഥലം. ഒരു ഗ്രാമ്പു മരം, നമ്മുടെ അച്ചാച്ചനെയൊക്കെ അടക്കിയ സ്ഥലം അവിടെയാണ്. പക്ഷെ അവിടെയൊക്കെ മണ്ണിട്ട് മൊത്തം മുറ്റം മൊത്തം മാറി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്. അസ്നിയുടെ വീടൊക്കെയാണ്. ഇപ്പോഴും അവരൊക്കെ തന്നെയാണോ താമസം എന്ന് എനിക്കറിയാൻ വയ്യ. കിഴങ്ങൊക്കെ വിൽക്കാൻ പറ്റുന്ന വലിയ കിഴങ്ങ്. നമ്മളൊക്കെ പണ്ട് കളിച്ച് കിടന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ കുഴിയിൽ ഇവിടെ ഒരു നെല്ലിക്ക മരമൊക്കെ ഉണ്ടായിരുന്നു, സായിപ്പ് മരം. അവിടെ നിന്നൊക്കെയാണ് നമ്മളിത് കളിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഗൈസ്, നമ്മുടെ സ്ഥലം നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. ഇത് നമ്മുടെ നമ്മുടെ വീട്ടിൽ നേരത്തെ കണ്ട സാമ്പമ്മാമൻ്റെയും ലത മുത്തമ്മയുടെ വീടാണ് കേട്ടോ. അവർ നടന്നിങ്ങി വന്നു, അവിടെ കാണുമായിരിക്കും. സാമ്പമ്മാമൻ്റെയും ലത മുത്തമ്മയുടെ വീടാണ്. അവിടെ അവർ വന്ന് കാണും, അകത്ത് കയറിപ്പോയെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ ഉണ്ണിമാമൻ്റെ വീട് ജിഷ. എല്ലാവരും ഉറക്കമായിരിക്കും. ആ ലിയോരെ കൂടെ ജിഷ അവരെല്ലാവരും ഉറക്കമായിരിക്കും. നമ്മൾ കയറി നമ്മൾ നമ്മൾ ജസ്റ്റ് നടക്കാൻ വേണ്ടി വന്നേ.
നമ്മൾ ലിയോയുടെ അതേ ഇതിലുള്ള പെൺപട്ടിയാണ് കേട്ടോ, ജിഷേരയാണ്. ഞാൻ ഒന്ന് നേരിട്ട് കാണണമെന്ന് വിചാരിച്ചിരിക്കണം. അങ്ങനെ അവനെ ഒന്ന് അല്ല അവളെ ഒന്ന് കയറി കണ്ടു കേട്ടോ. അപ്പൊ രണ്ട് സൈഡിലും ഫാനൊക്കെ വെച്ച് കൊടുത്ത് നല്ല സെറ്റാക്കിയാണ് അവളുടെ കൂട് കേട്ടോ. തറയിലൊക്കെ ടൈലൊക്കെ ഇട്ട് ലക്ഷറി ലക്ഷറി ജീവിതമാണ്, ലക്ഷറി ജീവിതം. കാരണം ഇവർക്ക് ചൂട് ഭയങ്കര ചൂടായിരിക്കുമല്ലോ. അപ്പൊ രണ്ട് സൈഡും ഉണ്ണിമാമൻ ഫാനൊക്കെ ഇട്ട് കൊടുത്തേക്കാണ്.
ഒരു പെൺമയിലിനെ കണ്ടിരിക്കുകയാണ് ഗൈസ് നമ്മൾ. മൊത്തം കാടായി
എല്ലായിടത്തും മയിലുണ്ടല്ലോ. അളേ ഇടവ ഇടവ അത്രയും കടൽ കിടക്കുന്ന ഏരിയയിൽ തൊട്ടടുത്ത് മയിൽ.
കണ്ടാ നോക്കണ്ട.
പെൺമയിൽ നോക്കിയപ്പോൾ അവിടെ ഒരു ആൺമയിൽ ഇരിക്കുന്നു. അപ്പൊ അതിനൊന്ന് പറത്താന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നോക്കുമ്പോൾ അതിന് വാലില്ല.
നമ്മൾ കുറച്ച് നാളെങ്കിൽ കുറച്ച് നാൾ പഠിച്ച എൻ്റെ കുറുമ്പേ സ്കൂളിലേക്ക് പോവുകയാണ് ഗൈസ്. ഇപ്പം ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ ഉണ്ടോ? ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടോ?
ഈ ഇവിടെ ഒരു കടയുണ്ടായിരുന്നു ഗൈസ്. ഈ കടയിൽ നിന്നാണ് നമ്മൾ മുട്ടായിയൊക്കെ വാങ്ങിക്കണം. നമ്മൾ നടന്ന് പോയി.
ഒരു അപ്രത്യക്ഷ നിമിഷത്തിൽ ഞാൻ ഒരു ആട്ടോ ഒന്ന് കൈ കാണിച്ച് കയറി പിള്ളേരെ കൊണ്ട് പോകാമെന്ന് വെച്ച് കയറിയപ്പോൾ നോക്കിയപ്പോൾ ചാടി കയറി അടുത്ത ആൾ കയറി വാ ഞാനും പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടനെ മാത്രം അവിടെ ആക്കിയിട്ട് ഞങ്ങളിങ്ങ് വന്നു കേട്ടോ. അവൻ തിരിച്ച് പതുക്കെ നടന്നു വരാമെന്ന് പറഞ്ഞു. കാരണം ഇറങ്ങി വരാൻ നല്ല സുഖമാണ്, തിരിച്ച് കയറി പോകുന്ന എല്ലാം കയറ്റങ്ങളാണ് കേട്ടോ. ഇത് കയറ്റത്തിലാണ് ഞാനിക്കുഞ്ഞൊരു വീട് തന്നെ. അങ്ങനെ ഞങ്ങൾ പൈസ കൊടുത്തിട്ട് വന്നിരുന്നു. വീണ്ടും ഇവരുടെ സംസാരം കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നു, ഞാനിവിടെ കേട്ടോണ്ടിരുന്നു. ഞാനൊരു ബബിൾക്കമാണ് ഇങ്ങനെ ഇരുന്ന് മാക്ക് മാക്ക ചവയ്ക്കുന്നത് ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ സംസാരിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ശില്പമ്മയുടെ ഈ പ്രൊഡക്ഷൻ്റെ ആളെത്തിയത്. ചേട്ടൻ ക്ലിനിക്കിൽ നിന്ന് നേരെ ഇങ്ങ് വന്നിട്ട് ആയുർവേദ ഡോക്ടറാണ്, സ്പർശ ആയുർവേദ ക്ലിനിക്കിലെ ഡോക്ടറാണിത്. പുള്ളിക്കാരൻ്റെ ബാക്കി ഡീറ്റെയിൽസ് അതിൻ്റെ വേറെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആളിനെ വെച്ചിട്ട് നമുക്കിതിൽ അഭിനയിക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ വേറെ ടോപ്പൊക്കെ എടുത്തിട്ട് വന്ന് വീഡിയോസൊക്കെ എടുക്കുകയാണ്. ചേട്ടനെ കൊണ്ട് നമ്മൾ അഭിനയിപ്പിച്ചു ഗൈസ്, അഭിനയിപ്പിച്ചു. ഓരോ ഫോട്ടോ ഷൂട്ടിങ്ങൊക്കെ നടത്തി, കുറേ ഫോട്ടോ അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്, ബാക്ക്ഗ്രൗണ്ടിൽ ഞാനൊരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ പിന്നെ തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് നേരെ നമ്മൾ വണ്ടി എടുത്ത് നേരെ ഞാൻ വീട്ടിൽ കയറുന്നില്ല, വീട്ടിലോട്ട് തിരിച്ച് ഞങ്ങളങ്ങ് വീട്ടിലോട്ട് വരികയാണ്. കാരണം ആറര മണിയാകുമ്പോൾ ജോലിയുണ്ട്. അപ്പോൾ ഒന്ന് കിടന്നുറങ്ങിയിട്ടൊക്കെ ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ, ഇത്രയ്ക്കേ ഉള്ളൂ.
ഹലോ, അപ്പോൾ നമ്മൾ തിരിച്ച് പോയിട്ടൊക്കെ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് ചായ ഇട്ട് ചായ ഇട്ട് പലഹാരങ്ങൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. എൻ്റെ ചായ വേണ്ടിയിട്ട് ചായ ഞാൻ ചായയും പലഹാരം കൂടി കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്ര നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.